വേനൽ ചൂടിനേക്കാൾ ഇലക്ഷൻ ചൂടാണ് കേരളത്തെ ഇപ്പോൾ ചുട്ടുപൊള്ളിക്കുന്നത്. പത്തനംതിട്ടയിലെ ത്രികോണ മത്സരത്തിന്റെ ചൂടിൽ സ്ഥാനാർത്ഥികൾ നന്നായി വിയർക്കുമെന്നതിൽ തർക്കമില്ല. ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആദ്യ പൊതുസമ്മേളന വേദി പത്തനംതിട്ടയിലാക്കിയത് ബിജെപി ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം എന്ന അജണ്ട നടപ്പാക്കിയാണ് ബിജെപി തെരഞ്ഞെടുപ്പിന് തുനിഞ്ഞിറങ്ങുന്നത്. ഇടതും വലതും മാറി മാറി തീവ്ര ഹിന്ദുത്വം ചൂണ്ടിക്കാട്ടി രാമക്ഷേത്ര പുനരുദ്ധാരണത്തെ പരോക്ഷമായി വിമർശിച്ചപ്പോഴും മോദി ഭരണകൂടം അതിൽ നിന്ന് പിന്മാറിയില്ല. ഹിന്ദുത്വ ബിജെപിയുടെ എക്കാലത്തെയും വജ്രായുധമാണ്. ഉത്തരേന്ത്യയിലെ അയോധ്യയ്ക്ക് തുല്യമാണ് ദക്ഷിണേന്ത്യക്ക് കേരളത്തിന്റെ ശബരിമല. കർണാടക, ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളുടെ വിശ്വാസമുറങ്ങുന്ന ഭൂമിയാണ് ശബരിമല. ശബരിമല സങ്കല്പത്തെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം ഈ ഇലക്ഷനിൽ പത്തനംതിട്ടയിൽ മുറുകെ പിടിക്കുന്നത്. പത്തനംതിട്ട ജനതയെ നോക്കി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് 4 തവണ മോദി വിളിച്ചപ്പോൾ ആവേശത്തോടെ ഏറ്റുവിളിച്ചത് പതിനായിരങ്ങളാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെ പോലെ തന്നെ ഇത്തവണയും ശബരിമല തന്നെയാണ് പത്തനംതിട്ടയിൽ ബിജെപിയുടെ വജ്രായുധം. വിശ്വാസ സംരക്ഷണം എന്ന നിലയിൽ ശബരിമലയെ അങ്ങനെ അങ്ങ് കൈവിടാനും ബിജെപിക്ക് സാധിക്കുകയില്ല. വിശ്വാസവും വികസനവും എന്ന മുദ്രാവാക്യമാണ് NDA ഇത്തവണയും പത്തനംതിട്ടയിൽ പയറ്റുന്നത്. പക്ഷേ ബിജെപിയുടെ സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നുള്ള ആളാണ് എന്നതാണ് മറുവിഭാഗം ഉയർത്തുന്ന ആരോപണം. എന്നാൽ ഇടത് വലത് സ്ഥാനാർത്ഥികളും ക്രിസ്ത്യൻ വിഭാഗക്കാരായതുകൊണ്ട് തന്നെ തങ്ങളുടെ വലിയ വിഭാഗം വോട്ടർമാരിൽ ചാഞ്ചാട്ടം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ബിജെപി നേതൃത്വത്തിന്റെ വിശ്വാസം. യുവത്വത്തിന്റെ ഊർജം നാടിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തണമെന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നതായി അഭിനയിക്കുന്ന LDFും UDFും ഡൽഹിയിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കും. LDF UDF എന്ന ആവർത്തന വിരസതയ്ക്ക് അവസാനമുണ്ടായാലേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. കോൺഗ്രസിന്റെ ആശയങ്ങളും പ്രവർത്തനങ്ങളും 19-ാം നൂറ്റാണ്ടിനേക്കാൾ പിന്നിലാണ്. കാലഹരണപ്പെട്ട ആശയങ്ങളാണ് LDFിന്റേത്. സ്വർണത്തിന്റെ പേരിലുള്ള കൊള്ളയാണ് LDF നടത്തിയത്. UDF ആണെങ്കിൽ സോളാറിന്റെ പേരിലുള്ള കൊള്ളയടിയും. കേരള ജനതയുടെ പിന്തുണ ലഭിച്ചാൽ ഇത്തരം കൊള്ളക്കാരെ അവസാനിപ്പിക്കുമെന്നാണ് പത്തനംതിട്ട ജനതയ്ക്ക് മോദി നൽകുന്ന വാഗ്ദാനം. കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളുമായി BJP അടുപ്പം പുലർത്തുന്ന പ്രത്യേക സാഹചര്യത്തിൽ സഭയ്ക്കൊപ്പം താനും സർക്കാരും ഉണ്ടാകുമെന്ന് ഉറപ്പുകൂടി മോദി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ഇത്തവണ പരീക്ഷണത്തിനാണ് പാർട്ടി മുതിരുന്നത്. congress നേതാവ് AK ആന്റണിയുടെ മകൻ AK Anil Antony സ്ഥാനാർത്ഥിയാക്കിയതോടെ മണ്ഡലം ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചു കഴിഞ്ഞു.
ബിജെപി വിജയസാധ്യത കാണുന്ന A+ മണ്ഡലമായ പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ k surendran നേടിയ 3 ലക്ഷത്തോളം വോട്ടിൽ നിന്ന് 50,000 കൂടിയാൽ ഇത്തവണ വിജയിക്കാമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഒരേ സ്ഥാനാർത്ഥി ഒന്നിലേറെ മണ്ഡലത്തിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതുമായ വടക്കൻ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കേരളത്തിൽ കണ്ടത്. k surendran മഞ്ചേശ്വരത്തും കോന്നിയിലും മത്സരിച്ചു. ഒന്നിനെയും പെട്ടെന്ന് അംഗീകരിക്കുന്ന രാഷ്ട്രീയ മനസ്സല്ല കേരള ജനതയ്ക്കുള്ളത്. അതുകൊണ്ടാണ് രണ്ടാം മോദി സർക്കാരിലും കേരളത്തിൽ നിന്നും എംപിമാർ ഇല്ലാതെ പോയത്. അടുത്തിടെ കോൺഗ്രസിൽ നിന്നും എത്തിയതാണ് അനിൽ ആന്റണി. ഡൽഹിയിൽ congress IT cell ചുമതലയിൽ നിന്ന് ബിജെപിയിലെത്തിയ അനിൽ പത്തനംതിട്ടയിൽ പരിചിതമല്ല. എന്നാൽ വ്യക്തിത്വം കൊണ്ടും വീക്ഷണം കൊണ്ടും ജനശ്രദ്ധ നേടുകയും എതിർപ്പ് പ്രകടിപ്പിച്ച പരമ്പരാഗത ബിജെപി വോട്ടർമാരിൽ സ്വീകാര്യത ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. 3 തവണ പാർലമെന്റ് അംഗമായിരുന്ന ആന്റോ ആന്റണിയോടും 2 തവണ MLAയും മന്ത്രിയുമായ തോമസ് ഐസക്കിനോടും മത്സരിക്കാൻ കരുത്തുള്ള യുവ സ്ഥാനാർത്ഥി തന്നെയാണ് താനെന്ന സന്ദേശമാണ് അനിൽ ആന്റണി നൽകുന്നത്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇത്തവണ ത്രികോണ മത്സരം പൊടിപാറും. സ്ഥാനാർത്ഥി ആരുമാകട്ടെ, വീറും വാശിയും വൈരാഗ്യവും കൊള്ളയും നിറഞ്ഞ അക്രമ രാഷ്ട്രീയത്തെ നമുക്ക് വേണ്ടെന്ന ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചോദ്യം ചെയ്യുന്ന കാലം വിദൂരമല്ല. അത് ഈ ഇലക്ഷനിലൂടെ പ്രതിധ്വനിക്കുകയും ചെയ്യും.